ഏതാണ് ഈ ആലിം? അയാൾ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങളുടെ കിതാബ് വായിച്ചിട്ടാ പറയുന്നത്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് നോക്കാൻ പാടില്ല എന്ന് ഇതിലുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. എവിടെ പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞത്? പച്ച കളവ് പറഞ്ഞത്. അബ്ദുൽ കരീം അൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കിതാബ് നോക്കാൻ പാടില്ല എന്നാ പറഞ്ഞേ, അത് വായിക്കാൻ പാടില്ല എന്നാ പറഞ്ഞേ. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല ഈ ചങ്ങായി പറഞ്ഞത്, വീണ്ടും ഇതന്നെ ആവർത്തിക്കുന്നുണ്ട്. അതും കൂടി കേട്ടോക്കി.
മാത്രല്ല ഇയാൾ പറയുന്നുണ്ട് അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ.
അബ്ദുൽ കരീമുൽ ജീലിയുടെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. അബ്ദുൽ കരീമുൽ ജീലിയുടെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. അബ്ദുൽ കരീമുൽ ജീലിയുടെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം.
മഹാനായ ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ അൽ മിനനുൽ കുബ്ര എന്ന കിതാബിൽ പറഞ്ഞതാണിത്. ഒരുപാട് ഇമാമിങ്ങളുടെ കിതാബുകൾ പറയുന്നുണ്ട്, അതൊക്കെ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതൊക്കെ മുതാല ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് അൽ മിനനുൽ കുബ്രയിലുള്ളത്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞതും. എന്നിട്ട് മുതാല ചെയ്യാൻ പാടില്ല, കിതാബ് നോക്കാൻ പാടില്ല, കിതാബ് വായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പച്ച കളവ് പറഞ്ഞു. എന്നിട്ട് അതിനു വേണ്ടി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെറുതെ ഗീർവാണടിക്കുക, ഇല്ലാത്തൊരു വിഷയം പറഞ്ഞാണ്ട് എന്നിട്ട് അതിനു വേണ്ടിയിട്ട് ആർപ്പുമൊഴി ഉണ്ടാക്കുക. എന്നിട്ട് പറയുന്നതാണെങ്കിലോ ഷാറാനി ഇമാമിന്റെ പേരിൽ പച്ചക്കള്ളം. അതൊക്കെ നേരത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും.
കണ്ടില്ലങ്ങൾ, ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദിൽ ഖാസ് ഇല്ലാ ലിആലിമിൻ കാമിൽ. കാമിലായ ആലിമാകണം. കാമിലാകണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം. അതാ പറഞ്ഞ ഔമൻ സലക ത്വരീഖൽ ഖൗം. അലി വല്ല ആലിമൊന്നാകണ്ട, പക്ഷേ മശായിഖിന്റെ കൂടെ അവരെ വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ അവർക്കും നോക്കാം.
ആ വായിച്ച് പറയുന്നിടത്ത് കബളിപ്പിക്കുന്ന ഒരു രംഗം നോക്കി. എന്താ ഷാറാനി ഇമാമ് പറയുന്നത്? ഫലാ യഹില്ലു മുതാലാഅത്തു കുതുബി തൗഹീദിൽ ഖാസി, ഖാസായ തൗഹീദിന്റെ കിതാബുകൾ മുതാല ചെയ്യാൻ പറ്റില്ല. ഇല്ലാലി ആലിമിൻ കാമിലിൻ, കാമിലായ ആലിമിനിക്കല്ലാതെ. അപ്പൊ കാമിലായ ആലിമാണോ അവർക്ക് മുതാല ചെയ്യാം. ഔമൻ സലക ത്വരീഖൽ ഖൗം, അല്ലെങ്കിൽ മശായിഖന്മാരോട് കൂടിയ ആളുകൾക്കല്ലാതെ. അപ്പൊ ഈ രണ്ട് ടീമിന് അല്ലാതെ അത് മുതാല ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ കാമിലായ ആലിമാവണം, അല്ലെങ്കിൽ മശായിഖന്മാരെ കൂടെ കൂടണം. ഇതാണ് ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്. എന്നാൽ കാട്ടുവളപ്പിൽ എന്താ അവിടെ അർത്ഥം വെച്ചത്? ഫലാ യഹില്ലു മുതാലഅത്തു കുതുബി തൗഹീദിൽ ഖാസി, ഖാസായ തൗഹീദിന്റെ കിതാബുകൾ മുതാല ചെയ്യാൻ പറ്റൂല, ഇല്ലാലി ആലിമിൻ കാമിലിൻ, കാമിലായ ആലിമിനല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ദുർവ്യാഖ്യാനം. കാമിലാവണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം. ആരാ അങ്ങനെ പറഞ്ഞേ? ഒരു ആലിമ് കാമിലായ ആലിമാവണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം എന്ന് ആരാ പറഞ്ഞത്? അത് തട്ടി വിടണേ.
എന്നിട്ട് ശേഷമുള്ള ഔ മൻ സലക ത്വരീഖൽ ഖൗമി എന്നുള്ളത് ഇല്ലാലി ആലിമിൻ കാമിലിൻ എന്നുള്ളതിന്റെ വിശദീകരണമാക്കിയിട്ടാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതാ പറഞ്ഞത് ഔ മൻ സലക ത്വരീഖൽ ഖൗമി, ആലിമാവണ്ട മശായിഖിന്റെ വഴിയിൽ പ്രവേശിച്ചാ മതി എന്ന് ദുർവ്യാഖ്യാനം ചെയ്യാം. എന്തിനാണ് മൗലവി ഈ രീതിയിലൊക്കെ കബളിപ്പിക്കുന്നത്? അത് രണ്ടും രണ്ടല്ലേ? ഇല്ലാലി ആലിമിൻ കാമിലിൻ, കാമിലായ ആലിമിനല്ലാതെ ഈ തൗഹീദിന്റെ ഖാസായ കിതാബുകൾ നോക്കാൻ പറ്റൂല. ഔ മൻ സലക എന്നാ പറഞ്ഞത്, ഔ ഇട്ടിട്ടാ പറഞ്ഞത്. ഔ എന്ന് പറഞ്ഞാൽ അതാ പറഞ്ഞത് എന്നതിന്റെ അർത്ഥം. എവിടുന്നാ പഠിച്ചത്? നഹ്വിന്റെ കിതാബ് തീരെ പഠിച്ചിട്ടില്ലേ? ഔ മൻ സലക ത്വരീഖൽ ഖൗമി പറഞ്ഞാൽ എന്താ? അല്ലെങ്കിൽ കൗമിന്റെ മശായിഖന്മാരുടെ വഴിയിൽ പ്രവേശിച്ച ആളുകൾ. രണ്ടും രണ്ടാണ്. ഒന്നുകിൽ കാമിലായ ആലിമായാൽ അവർക്ക് അത്തരം കിതാബുകൾ മുതാല ചെയ്യാം, അല്ലെങ്കിൽ മശായിഖന്മാരുടെ വഴിയിൽ പ്രവേശിച്ചാൽ അവർക്കും അത്തരം കിതാബുകൾ മുതാല ചെയ്യാം. അതല്ലേ ആ പറഞ്ഞതിന്റെ മാന. പിന്നെ അത് രണ്ടും ഒന്നാക്കിയിട്ട് ചിത്രീകരിക്കുന്നത് എന്തിനാ? ഇല്ലാലി ആലിമിൻ കാമിലിൻ എന്ന് പറഞ്ഞാലും നീ അർത്ഥം വെച്ചത് പ്രകാരം ഒരു മശായിഖിന്റെ അടുക്കൽ ചെന്നാലി എന്നല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ഔ മൻ സലക തരീഖൽ ഖൗമി എന്ന് രണ്ടാമത് പറയേണ്ട ആവശ്യം? രണ്ടും ഒന്നല്ലേ? അപ്പൊ കബളിപ്പിക്കാണ്. അതുകൊണ്ട് നൗഷാദ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീയൊക്കെ മൂക്കൊലിപ്പിച്ച് നടക്കുന്ന കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ പുത്തൻവാദികൾക്കെതിരെയും വ്യാജ തരീക്കത്തുകൾക്കെതിരെയും ശക്തമായി രംഗത്തുണ്ട്. അതുകൊണ്ട് ആ പേരോട് ഉസ്താദ് പറഞ്ഞ ഒരു വിഷയത്തിനെ ഗണ്ണിക്കാൻ കുട്ടി ആയിട്ടില്ല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ വിഷയം പറഞ്ഞിട്ട് ശേഷം പറയുന്നത് എത്ര മനോഹരാണ്. അതുകൊണ്ട് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴേക്കിനും ആ ഫ്രഷ് ഇൽമ കിട്ടി എന്ന് കരുതിയിട്ട് അതും കൊണ്ട് ഫേസ്ബുക്കിലേക്കും വാട്സപ്പിലേക്കും വേണ്ട. അത് ഉസ്താദുമാരോടൊന്ന് ചോദിച്ചിട്ട് അത് ക്ലിയർ ആക്കിയതിന്റെ ശേഷം പറഞ്ഞാൽ മതിയെന്ന്. അതല്ല വസ്തഫ്സിരിൽ ഉസ്താദ വതുറുക്ക് മാ ബദാ, പേരോട് ഉസ്താദ് വായിക്കേണ്ടത് പാടുന്നുണ്ടാ പാട്ട്, എന്നിട്ടാ ഉസ്താദ് പറയുന്നത്. അല്ലാതെ അബ്ദുൽ കരീമുൽ ജീലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കിതാബ് മുതാല ചെയ്യാൻ പാടില്ല, നോക്കാൻ പാടില്ല, അത് വായിക്കാൻ പാടില്ല എന്നല്ല പേരോട് ഉസ്താദ് പറഞ്ഞത്. അത് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. അത് തന്നെ ഇമാം സറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മിനനുൽ കുബ്രയിൽ പറഞ്ഞ വിഷയമാണ് പറഞ്ഞത്. എന്നിട്ട് കബളിപ്പിച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുമാണ് കാട്ടുവളപ്പിൽ നൗഷാദ് അടക്കമുള്ള കുരുവട്ടൂരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവർകളെ കുറ്റ്യാടിയിൽ പ്രസംഗിക്കാൻ സമ്മതിച്ചില്ല, മൈക്ക് കൊടുത്തില്ല, അവർക്ക് സ്വീകരണം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആർത്ത് വിളിച്ച് പ്രസംഗിച്ച ആള് നമ്മൾ അതിന്റെ വീഡിയോ സഹിതം പുറത്തു വിട്ടപ്പോ ഉസ്താദ് അവർകൾ പ്രസംഗിച്ചതും മറ്റൊക്കെ പറഞ്ഞപ്പോ പറയാ അത് മഗ്‌രിബിന്റെ മുമ്പ് ഏതോ ഒരു സെഷനിലാണ് മൈക്ക് കൊടുത്തത്, അല്ലാതെ ഞാൻ പറഞ്ഞത് പൊതുസമ്മേളനത്തിൽ കൊടുത്തിട്ടില്ല എന്നാണ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കി. പിന്നെ പറഞ്ഞ് നമ്മൾ ആ വിഷയങ്ങളൊക്കെ പൊതുസമ്മേളനം മഗ്‌രിബിന്റെ മുമ്പ് തന്നെ തുടങ്ങിനെ, ഹസർനേശം തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ലൈവ് കൊടുത്തിട്ടില്ലല്ലോ. അതാ ലൈവാണ് പറ്റിച്ച സംഭവത്തിൽ. ലൈവ് നോക്കി കുത്തർന്നപ്പം സംഭവത്തിൽ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവർ പ്രസംഗിച്ചതൊന്നും ഇവർ കേട്ടില്ല, ഇവർ അറിഞ്ഞില്ല. ഇവരെ മെച്ചായിക്കന്മാര് തദ്ബീർ ചെയ്യുന്ന ആളുകളാണ്, മുദബ്ബിറുൽ ആലമാണ്, സാഹിബുൽ ബക്കറ്റാന്ന് പറയാനല്ലാതെ ഈ വിഷയത്തിലൊന്നും യാതൊരു ധാരണയില്ല. ലൈവ് നോക്കിയിട്ട് പറയാൻ പറ്റുകയാണെങ്കിൽ പറയും, അല്ലെങ്കിൽ കഴിയൂല. അപ്പൊ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.